ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും സുഖമല്ലേ? ഇതാണ് കേട്ടോ ഞങ്ങളുടെ വീട്ടിലെ പാറു. ഇവക്ക് രണ്ട് മക്കളുണ്ട്. അവരുടെ ശല്യം കാരണം വീട്ടിനുള്ളിൽ വരൂല കേട്ടോ. ഏത് നേരവും വഴക്കാണ്. എന്നിട്ട് ഞങ്ങളുടെ പുറത്തെ കിച്ചൻ്റെ മേളിലിരുന്ന് എന്നെ ഇങ്ങനെ വിളിക്കലാണ് ഇവളുടെ പണി.
പാറു,
ഞാൻ ഇറങ്ങി വരാൻ പറഞ്ഞു കഴിഞ്ഞാൽ വേഗം ഇറങ്ങി വരും കേട്ടോ.
പാറുക്കുട്ടി എന്തിയേ? പാറുക്കുട്ടി എന്തിയേ? അമ്മേന്റെ പാറുക്കുട്ടി എന്തിയേ? ഇതാണ് അമ്മേന്റെ പാറുക്കുട്ടി. താഴോട്ട് ഇറങ്ങി വാ, ഇങ്ങോട്ട് വാ, താഴോട്ട് ഇറങ്ങി വാ. അമ്മേന്റെ പൊന്നെന്തിയേ? അമ്മേന്റെ പൊന്നെന്തിയേ? ഇറങ്ങി വാ. ഓ, അമ്മേന്റെ മോളെ ഇറങ്ങി ഓടിയാ. ഓ.
അപ്പോൾ ഇത് ഇന്ന് നടക്കുന്ന സീനാണ് കേട്ടോ. മേളിലിരുന്നിട്ട് മക്കളാരെങ്കിലും ഉണ്ടോയെന്ന് അറിയാൻ വേണ്ടിയിട്ടായിരിക്കും എന്നോട് ചോദിക്കുന്ന പോലെ അവിടെ നിന്ന് തന്നെ വിളിക്കും. വിളിച്ചിട്ട് താഴോട്ട് ഇറങ്ങി വരുന്നില്ലേന്ന് ചോദിച്ചാൽ ഉടനെ ഇറങ്ങി വരും കേട്ടോ. ചോറ് പുറത്താണ് വെച്ച് കൊടുക്കുക. പാലും ബിസ്ക്കറ്റ് മാത്രമേ വീട്ടിനുള്ളിൽ വെച്ച് കൊടുക്കുകയുള്ളൂ. വേറൊരു പൂച്ചയും കാക്കയൊക്കെ ചോറിനാ വരും കേട്ടോ. അപ്പോൾ അതുകൊണ്ട് പുറത്ത്, അപ്പോൾ ഇതുകൾ തിന്നിട്ട് ബാക്കിയുള്ള ചോറ് അതുകൾ തിന്നിട്ട് പൊക്കോളൂല്ലോ.
അമ്മച്ചിന്റെ പൊന്നെന്തിയേ? അമ്മച്ചിന്റെ പൊന്നെന്തിയേ?
തീറ്റ കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ കുറേ നേരം ഇരുത്തി തടവി കൊടുക്കണം, അല്ലെങ്കിൽ ഇങ്ങനെ ഇടിച്ചുകൊണ്ടിരിക്കും കേട്ടോ. ഇതാണ് ഞങ്ങളുടെ പാറുക്കുട്ടി. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണേ.